ഞാനിപ്പോൾ ഉള്ളത് നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റൽ പട്ടിക്കാട് എന്ന സ്ഥലത്താണ്. ഞാനിവിടെ വന്നിട്ട് ഇന്ന് 14 ദിവസമായി. ഇന്ന് ഞാൻ ഡിസ്ചാർജ് ആവുകയാണ്. ഇവിടുത്തെ അന്തരീക്ഷം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഡോക്ടേഴ്സായാലും മറ്റ് സ്റ്റാഫായാലും വളരെ കെയറിങ്ങോട് കൂടിയാണ് നമ്മളോട് പെരുമാറുന്നത്. ഇവിടുത്തെ നഴ്സിംഗ് കുട്ടികൾ അരമണിക്കൂർ വീതം വന്ന് നമ്മളോട് പുതിയ പുതിയ ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കും. എനിക്കിപ്പോൾ ഒരുപാട് ആശ്വാസമുണ്ട്. ഞാനിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. നാച്ചുറൽ ലൈഫിലെ സന്ധ്യ മാഡത്തിൻ്റെ ചികിത്സയിലാണ് ഞാനിവിടെ വന്നത്. എൻ്റെ കാലിൽ അനക്കാൻ വയ്യാത്ത സ്ഥിതിയിലായിരുന്നു. സാരി ചുറ്റാനൊന്നും പറ്റാത്ത അവസ്ഥയാണ് വേദന കൊണ്ട്. എനിക്ക് ഹൈ ഷുഗറായിരുന്നു. ഇപ്പം മിനിഞ്ഞാന്ന് ഷുഗർ നോക്കിയപ്പോൾ 99 ഉള്ളൂ. അതുകൊണ്ട് കാലിൻ്റെ വേദനയും ഏതാണ്ടൊരു 80% മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു മാസം മരുന്ന് കഴിച്ച് റിവ്യൂവിന് വരുമ്പോഴേക്കും മാറുമെന്നാണ് മാഡം പറഞ്ഞിട്ടുള്ളത്.